കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങി പഴയങ്ങാടി റെയിൽവേ അടിപ്പാത. ചെറുവാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. പുതിയങ്ങാടി മാട്ടൂൽ തീരദേശ മേഖലയിലെ യാത്രക്കാരാണ് ഇതോടെ ദുരിതത്തിലായത്.
തിങ്കളാഴ്ച രാത്രി മുതൽ പെയ്യുന്ന ശക്തമായ മഴയിലാണ് പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയിൽ വെള്ളം കയറിയത്. റോഡ് ഏതാണെന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. BV road ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. അടിപ്പാതയിൽ വെള്ളം നിറഞ്ഞതോടെ വാഹനങ്ങളേറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. പുതിയങ്ങാടി മാട്ടൂൽ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ വെങ്ങര, മുട്ടം, പുതിയങ്ങാടി വഴിയാണ് പോകുന്നത്. മഴക്കാലത്ത് അടിപ്പാതയിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നത് പതിവാണ്. ഇതിന് ഇതുവരെ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്ന് ജനങ്ങൾ പറയുന്നു.
ഏകദേശം ഇത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഇത്. കാരണം മഴക്കാലം മാത്രമല്ല, പൊതുവേ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ റോഡിൽ. ഓരോ എലക്ഷൻ വരുമ്പോൾ MPമാർ MLAമാർ വന്ന് പോകുന്നല്ലാണ്ട് ഇല്ല അനുഭവിക്കുന്ന ഇവിടെയുള്ള ജനങ്ങൾ മാത്രമാണ്. പിന്നെ കാണുന്നില്ല. ഇതാണ് ഇപ്പോൾ ഈ വെള്ളത്തിൽ എങ്ങനെയാ പോകുന്നത്? ഒരാൾക്ക് പണിയെടുക്കാനും കൂടി കഴിയില്ല. ഒരു ഓട്ടോ തൊഴിലാളിയാണ് നമ്മൾ, ആർക്കും പണിയെടുക്കാനും കൂടി കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. അനുഭവിച്ച ചെയ്യാന്നല്ലാണ്ട് വേറെ ഒരു മാർഗവും ഇല്ല ഇതിന്.
അടിപ്പാതയിൽ വെള്ളം നിറഞ്ഞതോടെ കാൽനട യാത്രക്കാർ റെയിൽവേ ട്രാക്ക് മുറിച്ചാണ് കടന്നുപോകുന്നത്. റോഡിന്റെ വീതി കുറവും ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നതിന് കാരണമായി. ചെറുവാഹന യാത്രക്കാരാണ് ഏറെ ദുരിതം പേറിയത്. വെള്ളത്തിൽ മുങ്ങി പല വാഹനങ്ങൾക്കും കേടുപാടുകളും സംഭവിച്ചു. News bureau, Pazhayangadi.